ഹായ് ഡീഴ്സ്, എല്ലാവർക്കും Ponnu കല്ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ നാടൻ വെറൈറ്റി ആയിട്ടുള്ള റോസ് പ്ലാന്റ്. അപ്പോൾ അത് നമ്മൾ സ്വന്തമായിട്ട് പിടിപ്പിച്ച് എടുത്തിരിക്കുന്ന പ്ലാന്റുകളാണ്. അപ്പം ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങാം കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ടായി ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം ഇതിൻ്റെ 2-3 വെറൈറ്റി ഉണ്ട്. അതായത് പന്നീർ റോസ് ഉണ്ടല്ലോ, നാടൻ പന്നീർ റോസ്. അപ്പോൾ അതിൻ്റെ ഒരു 2 കളർ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ്, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ പിടിപ്പിച്ചെടുത്തേക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്. അപ്പം ഇടയ്ക്ക് ഞാൻ മുന്നേ വീഡിയോ ചെയ്തപ്പോൾ അതിനകത്ത് ഫ്ലവർ കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഫ്ലവറെല്ലാം പൊഴിഞ്ഞു പോയിട്ട് മഴയായതുകൊണ്ട് കുറച്ച് അങ്ങനെയൊക്കെ പൊഴിഞ്ഞു പോയി. അപ്പം 2 കളറുണ്ട്. നമ്മൾ വേണ്ടവർ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം അതിൻ്റെ കളർ ഏതാണ് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം കേട്ടോ. ഇതൊക്കെ ഫ്ലവർ വന്നായിരുന്നു, നല്ല മണമാണ്. പന്നീർ റോസ് അറിയില്ല, നാടൻ പന്നീർ റോസ്, നല്ല റോസും ചെറിയ ഡാർക്ക് മെറൂൺ പോലത്തെ കളറുമാണ്. അപ്പം ഇതൊക്കെ പൂ വന്നിട്ട് പൊഴിഞ്ഞു പോയതാണ്. നമുക്കൊത്തിരി ഉണ്ടായിരുന്നു, ഒരു 19ഓളം പ്ലാന്റ് ഉണ്ടായിരുന്നു. അത് സെയിലായി. അപ്പോൾ ബാക്കി വരുന്ന സ്റ്റോക്കാണിത് കേട്ടോ. ഇത്രയും കൂടെ ഉണ്ട് നമ്മൾക്ക്. ഇപ്പോൾ ഒരു 10 പ്ലാന്റും കൂടി ഇരിപ്പുണ്ട്. അപ്പോൾ രണ്ടെണ്ണം വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. നല്ല മണമുള്ള ടൈപ്പ് പനീർ അറിയണം, നാടൻ പനീർ, നല്ല റോസ് കളറായിട്ടുള്ള. അപ്പോൾ അതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപ വരും കേട്ടോ. ഇത് ഇതുപോലത്തെ സൈസുള്ള ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ്. ഉണ്ട് നാടൻ പന്നീർ റോസ്. അപ്പോൾ 2 കളർ വരുന്നുണ്ട് ഈ പന്നീർ റോസിൻ്റെ കേട്ടോ. അപ്പോൾ ആ ഇരിക്കുന്ന പ്ലാന്റ് സൈസുകളാണിതേ. ഓക്കെ, ഒരു 10 എണ്ണം വരും. ആദ്യം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇത് ഈ നല്ല ഡാർക്ക് മെറൂണില്ലേ, കൊല കൊലയായിട്ടുണ്ടാകുന്നത്, അതായത് നല്ല വലുപ്പത്തിൽ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ ഒരു 2 പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഒത്തിരി ഉണ്ടായിരുന്നു, കുറേ ഉണ്ടായിരുന്നു, അതെല്ലാം ഒത്തിരി സെയിലായി പോയതാണ്. അപ്പോൾ ഇതിന് നമ്മൾ ഒരു പ്ലാന്റിന് 80 രൂപയാണ്. നല്ല ഡാർക്ക് മെറൂൺ കൊല കൊലയായിട്ടുണ്ടാകുന്നതാണ്. നല്ല നിറഞ്ഞെപ്പോഴും 365 ദിവസം പൂക്കൾ തരുന്നതാണ്. ഇതെല്ലാം അങ്ങനത്തെ വെറൈറ്റി കേട്ടോ. നാടനായോണ്ട് ധൈര്യമായിട്ട് വാങ്ങാം. ഇതാണ് രണ്ടാമത്തത്, ഇതിന് 80 രൂപയാണ് കേട്ടോ. പിന്നെ ഇതുണ്ട്, ഇതൊരു വള്ളി റോസ്, അതായത് ഡാർക്ക് മെറൂൺ വരുന്ന ടൈപ്പ്. നല്ല ഭംഗിയെന്ന് വെച്ചതുണ്ട്. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ അറ്റത്ത് വന്നിട്ട് ഫ്ലവർ ആകാനായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കുന്ന കേട്ടോ. ഈ ഒത്തിരി വലുപ്പമില്ല, ഡാർക്ക് മെറൂൺ ആയിട്ട് വരും. നല്ല ചെറിയ കുഞ്ഞു കുഞ്ഞു ഇതളുള്ള നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ്. അപ്പം ഇതിൻ്റെ ഫ്ലവർ കുറേ ഉണ്ടായിരുന്നു, അന്നേരം മഴയൊക്കെയാണ് കുറേ അങ്ങനെയൊക്കെ പൊഴിഞ്ഞു പോയി. അപ്പം അന്നേരം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അന്നേരം ഇപ്പം ഈ പ്ലാന്റിൻ്റെ നമ്മൾ അയക്കുന്നതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു, അതുകൊണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇച്ചിരി വെയിലൊക്കെ ഉണ്ട്. അപ്പം ഞാനതുകൊണ്ട് ഇതൊക്കെ ആർക്ക് ഇതിപ്പോൾ ഓരോന്ന് മതിയെങ്കിൽ അങ്ങനെ കൊടുക്കും കേട്ടോ. 80 രൂപയാണ്. നല്ല ഡാർക്കാണ് ഇത്. നമുക്ക് ഈ പോട്ടിലേക്ക് വെച്ചിട്ട് നല്ല ഇങ്ങനെ കമ്പൊക്കെ കൊടുത്തിട്ട് നല്ല ഈ കമ്പിയൊക്കെ ഇങ്ങനെ ചുറ്റി അതിൽ കൂടെ ഇങ്ങനെ ചുറ്റി വിട്ടിട്ട് നിറഞ്ഞ് പൂക്കളുണ്ടാവും. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഡാർക്ക് അറിയാലോ, എന്നിട്ട് കുഞ്ഞു കുഞ്ഞു പിന്നെ നൈസായിട്ടുള്ള ഇതിൻ്റെ ഇതളുകൾ അങ്ങനെയാണേ. നല്ല ഭംഗിയെന്ന് വെച്ചാൽ നല്ല കട്ടയ്ക്ക് ഉണ്ടാവും. നല്ല ഇങ്ങനെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ പൂവായിട്ട് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു 10 ഒരു 4 ഉള്ളൂ ആകെ എടുക്കാനേ. അപ്പോൾ നമ്മളിത് പിടിപ്പിച്ചെടുത്തേക്കാം. പിന്നെ ചെയ്യുന്നുണ്ട്, മദർ പ്ലാന്റ് ഒത്തിരി ഉണ്ട് വെട്ടി വെക്കാൻ. പിന്നെ അങ്ങനെ പിടിപ്പിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റെഡി ആയി കഴിയുമ്പോൾ പിന്നെ ചെയ്യും. അപ്പോൾ അത്യാവശ്യം ഓരോന്ന്. പിന്നെ ഈ പനീർ റോസിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. അത് അത്യാവശ്യം ഇത്രയും വലുപ്പമായിട്ടുള്ളതാണ് ഇതിങ്ങനെ പിടിപ്പിച്ചെടുത്തേക്കുന്നത്. എന്താ ഇതിപ്പോൾ ഒരു 5-6 മാസം പ്രായമുള്ള പ്ലാന്റുകളാണേ. 4 ഉണ്ട്. ഇതുണ്ടോ, ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ്. അപ്പം മൊട്ടിടാറായിട്ടുണ്ട്, ആയി വരുന്നു. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടിയ ഒരു 1-2 ആഴ്ച ആകുമ്പോഴത്തേനും പിന്നെ ഫ്ലവറിങ് തുടങ്ങും. ഓക്കെ, അപ്പം ഈ 3 വെറൈറ്റിയാണ്. പിന്നെ അതിൻ്റെ കൂടെ അതെ നമ്മുടെ നാടൻ പെറ്റ്യൂണിയയുടെ 2 തൈകളുണ്ട്. ഇത് ഇതാണ് മിനി ടൈപ്പുള്ള ഇത് നാടൻ ഈ ബ്ലൂ കളർ ഇത്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഫ്ലവറാണേ. അതായത് കുഞ്ഞു കുഞ്ഞു ഫ്ലവറായിട്ട് നമുക്ക് ചട്ടിയിലൊക്കെ ഇങ്ങോട്ട് ഒന്ന് വെച്ച് കൊടുത്ത് നോക്കിയേ, ഒത്തിരി ഹൈറ്റ് വരത്തില്ല, ഇത്രയൊക്കെ വരുള്ളൂ. പക്ഷേ നിറഞ്ഞ പൂക്കളായിരിക്കും, എപ്പോഴും നിറഞ്ഞ പൂക്കളുണ്ടാവുകയും ചെയ്യും. പിന്നെ കുറേ കഴിയുമ്പോൾ നമ്മൾ ഇതിന് ചെറിയ നൈസായിട്ടുള്ള ഇത് പീസ് എടുത്തിട്ട് അതുകൊണ്ട് നല്ല വളർന്ന് വരുന്ന പൂവൊക്കെ പോയി കഴിയുമ്പോൾ ചെറുതായിട്ട് ഇവിടുന്ന് കട്ട് ചെയ്തിട്ട് വേറൊരു ഗ്ലാസ്സിലോ ഡിസ്പോസൽ ഗ്ലാസ്സിലോ അതിനകത്ത് ചകിരിച്ചോറും ഉണക്ക ചാണകപ്പൊടിയും സാധാ മണ്ണും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് ചെറിയൊരു പീസ് കട്ട് ചെയ്ത് വെക്കുക. മഴ വെള്ളം കൊള്ളാത്ത രീതിയിൽ സൈഡിലൊക്കെ വെച്ച് ഇത് പിടിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു 5-8 ചട്ടിയിലാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ 2 പ്ലാന്റ് നമുക്കിപ്പം കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കൊടുക്കുന്നത് 70 രൂപയ്ക്കാണ്. ഈ ഒരു പ്ലാന്റ് അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റ്, നാടൻ വെറൈറ്റിയാണ്. 70 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കൊണ്ട് ഇതാണ് കളർ കേട്ടോ. അപ്പോൾ ആ 2 പ്ലാന്റേ ഉള്ളേ, ഇതിൻ്റെ ഈ കളറിൻ്റെ 2 പ്ലാന്റേ ഉള്ളൂ. ഞാൻ ഈ ഇതിൻ്റെ കൂടെ ആവശ്യമുള്ളവർക്ക് ഇത് ഓർഡർ ചെയ്യാം, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തന്നത് കേട്ടോ. പിന്നെ നമ്മുടെ കോഴിവാലെന്ന് പറയുന്നതുകൊണ്ട് ഇത് നല്ല റെഡിൻ്റെ കുറേ ഉണ്ടായിരുന്നു, അതൊക്കെ മെറൂണൊക്കെ ഉണ്ടായിരുന്നു, അത് സെയിലായി കേട്ടോ. ഇപ്പം നമുക്ക് അടുത്ത് വന്നേക്കുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഇത് യെലോയും വൈറ്റും കൂടെ ചേർന്ന് നല്ലൊരു ഡിഫറെൻറ്റ് കളറാണ് കേട്ടോ. പക്ഷേ ഇത് നല്ലതായിട്ട് ഒരു ഇച്ചിരി വലുപ്പമുള്ള പോട്ടിലേക്കൊന്ന് വെച്ച് കൊടുത്ത് ഇച്ചിരി ചാണകപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വെച്ച് കൊടുത്ത് അതിൻ്റെ പ്ലാൻ മാറും. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഇത് നല്ല നിറഞ്ഞ് ഇത് ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു 10 കൊണ്ട് എടുക്കാൻ നല്ല വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് ഒന്ന് 50 രൂപയുള്ളൂ കേട്ടോ. നല്ലതാണ്, നല്ല റെയർ വെറൈറ്റീസാണ്. നല്ല യെല്ലോ കളറും വൈറ്റും കൂടെ ചേർന്ന ഒരു പ്ലാന്റാണിത്.
പിന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് വേണ്ട ഈ ചെറിയ ഇല ഹൈബ്രിഡ് ഇനത്തിൽ വരുന്ന നമ്മുടെ ഡാലിയ. ഇത് കിഴങ്ങുണ്ട് കേട്ടോ, പിന്നെ നല്ല കിഴങ്ങുണ്ട്, നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പം നമ്മുടെ ഒരു 10 വെറൈറ്റി ഉണ്ടായിരുന്നു, അപ്പോൾ അതെല്ലാം സെയിലായി. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ 2 വെറൈറ്റിയും കൂടെ കുറച്ച് സ്റ്റോക്കുണ്ട്. ഇതാണ് കളറ്, നല്ല വൈറ്റും നല്ല ഭംഗിയാണ് ഇത് കാണാൻ. എപ്പോഴും നിറഞ്ഞ് പൂക്കളുണ്ടാവുമേ. ഇതാണ് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് അയച്ചു തരുന്നത് കേട്ടോ. 60 രൂപയുള്ളേ. പിന്നെ അത് ഇതുണ്ടോ, ഇത് അതിൻ്റെ ഒരു റോസ് കളർ, ഡാർക്ക് റോസ് എന്ന് പറയും. മജന്തയും ഡാർക്ക് റോസും കൂടെ ചേർന്നൊരു കളറാണ് കേട്ടോ. പിന്നെ വേണ്ട ഡയാന്തസിൻ്റെ ഒരു അഞ്ച് വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റീസാണ്. അപ്പോൾ വേണ്ടവർ വേഗം പോകുന്നുള്ളൂ, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്തോളൂ. ഇനി കുറച്ച് സ്റ്റോക്കുള്ളത് ഇവിടെ ഇരിക്കും, കാണിച്ചു വെക്കുന്ന കുറച്ച് സ്റ്റോക്കേ ഉള്ളൂ. നമ്മൾ ഇനിയുണ്ട്, അടുത്തടുത്ത വെറൈറ്റികൾ വരുന്നുണ്ട്, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഇപ്പം ബോൾസത്തിൻ്റെ വെറൈറ്റി നമുക്കൊരു 10 കോമ്പോടെ അത് നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ജൈവ രീതിയിൽ നമ്മളത് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഫ്ലവറായി കഴിയുമ്പോൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. തൈകളൊരു ഇച്ചിരി കൂടെ എളുപ്പമായി കഴിയുമ്പോൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. കേട്ടോ, എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിലേക്ക് വാട്സപ്പ് നിങ്ങൾക്ക് ഈ കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റാണ് വേണമെന്ന് നിങ്ങൾ പറയണം. ആ പ്ലാന്റിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏത് പ്ലാന്റ്, ഇപ്പോൾ റോസ് മാത്രം മേടിക്കണമെന്നില്ല, അതിൻ്റെ കൂടെ ഇപ്പോൾ റോസ് രണ്ടെണ്ണം മതിയെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് പെറ്റൂണി വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. പിന്നെ കോംബോ ഇതില്ലേ കോഴിവാലൻ, ഇതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഇതിപ്പോൾ ഡാലിയൊക്കെ 2 പ്ലാന്റ് കുറഞ്ഞ് ഓർഡർ ചെയ്യാൻ വരില്ലേ, തീരെ കുറഞ്ഞ 2 പ്ലാന്റെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്തിരിക്കണം. എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ഓർഡർ ചെയ്ത് കാണിച്ചിരിക്കുന്ന ഏത് മുഴുവൻ വേണമെങ്കിലും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, bye bye. Okay.